എയർ ബാഗ് ഇല്ലല്ലോ ഈ വണ്ടിക്ക്. ഹലോ ഗൈസ്, അപ്പൊ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാന്മാരെ എല്ലാരും ഓണാണെന്ന് കരുതുന്നു. അപ്പൊ എന്തായാലും ഞാനും അജ്മലും ലുലു മാളിലോട്ട് പോയാണ്. ലുലു മാളില് വൻ കത്തി പിരിവെന്നൊക്കെ അറിഞ്ഞ് പാർക്കിങ്ങിനൊക്കെ. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ പറയണ
ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാൻ പോവുകയാണ് ഗൈസ്.
ജേർണലിസ്റ്റ് ആണ് നമ്മൾ, അതുകൊണ്ട് അന്വേഷിച്ച് ഇതിനെപ്പറ്റി റിപ്പോർട്ട് അടിക്കും അല്ലേ?
പിന്നെ അല്ലാതെ
അപ്പൊ അജ്മല് കള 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 കളകത്തിരിയാ, എന്തിന് കളകരിയാ, എന്തിനാ പറ കഥകളി ഗൈസ്.
എനിക്കറിഞ്ഞ
അപ്പൊ എന്തായാലും അപ്പൊ നമ്മള് ഓണം ഒക്കെ ആഘോഷിച്ച് ഓണപരിപാടിയൊക്കെ നടക്കുകയാണ് നാട്ടില് അല്ലേ?
ഓണാവധി ഇന്നോട്ട് തീരുകയാണ് ഗൈസ്.
തീരെയാണ്.
നാളെ തൊട്ട് വീണ്ടും
അജ്മൽ സാറിന് നാളെ മുതൽ സ്കൂളിൽ പോണം.
വീണ്ടും സ്കൂളിൽ പോവുകയാണ്
അപ്പൊ എന്തായാലും നമ്മൾ ഇനിയിപ്പോ ഈ വെഞ്ഞാറമ്മൂട് തിരക്കിലോട്ടാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അവിടെ നിന്ന് നേരെ ലുലു മാള് കഴക്കൂട്ടത്തുനിന്ന്
ഗൈസ്. വെഞ്ഞാറമൂട് ബ്ലോക്കിന്റെ റിവ്യൂ ഇന്ന് വരുന്നതായിരിക്കും.
അതിഷ്ടം പോലെ വ്ളോഗിൽ എല്ലാരും കണ്ടിട്ടുണ്ടോ?
ദാ ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയാണ്.
അതേ ഗായ്സ്, എത്തിയിരിക്കുന്നു നമ്മളിതാ
നമ്മൾ അമ്പലമുക്ക് പോലും എത്തിയിട്ടില്ല, ഇവിടെ ബ്ലോക്ക് തുടങ്ങിയിരിക്കുകയാണ്.
തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളെ വണ്ടി ഫസ്റ്റ് ഗിയറിലോട്ട് മാറ്റണമായിരിക്കും നല്ലത്. ഒന്നാമത് ഇ ട്വന്റി എണ്ണ എന്നൊക്കെ അടിച്ച് വണ്ടി തുരുമ്പെന്നൊക്കെയാണ് മൊത്തത്തിൽ പറയണത്. അതിനെപ്പറ്റി എന്തിനാണ് പറയണത്? ഇ ട്വന്റി ഇ ട്വന്റിയാ എനിക്കും അറിയില്ല.
എനിക്കറിയില്ല പൊന്നോ.
ഇ ട്വന്റി എന്ന് പറയുന്നതൊക്കെ അത് എത്തനോള് എത്തനോള് മിക്സ് ചെയ്തിട്ടുള്ള എണ്ണയൊക്കെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വണ്ടി തുരുമ്പാവും അടിച്ചു പോവും എന്നൊക്കെ പറയുന്നത്. പക്ഷെ നോക്കിയാണ് മൊത്തം വണ്ടികളാണ് കേട്ടോ. നോക്കിയേ ഞെരുങ്ങി പോവേ. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് പോവാ പാട് തന്നെ. ഇനി ക്ലച്ച് എടുത്ത് ക്ലച്ച് എടുത്ത് തന്നെ ഇനി പോകേണ്ടി വരും. ക്ലച്ചിൽ നിന്ന് കാല് വെച്ച് കാശ് പറയണ്ട. അപ്പൊ ഇതേപോലെ സമയം നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടി എടുക്കണായിരിക്കും കൂടെ ബെറ്റർ എന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഓട്ടോമാറ്റിക് കിട്ടി നമ്മൾ ആ റോ കിട്ടൂല, ആ വണ്ടി ഇങ്ങനെ ഗിയർ മാറി പോകുന്ന ആ റോ. അപ്പൊ എന്തായാലും മച്ചാൻ അധികം അങ്ങോട്ട് നമ്മൾ നീട്ടുന്നില്ല. നമ്മളെ വെഞ്ഞാറമൂടിലെ ട്രാഫിക് ഇവിടം തൊട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇനി നമ്മൾ ഓരോ വണ്ടിയുടെ കൂടെ ഒപ്പത്തിനൊപ്പം ഒപ്പം നിറങ്ങി പോകും. നമ്മളെ K S R T C ആണ്, നമ്മളെ കെ എസ് ആർ ടി C സ്റ്റാൻഡാണ് പ്രശ്നക്കാരല്ലേ.
വളച്ച് പോയാലേ അളിയാ ഇവിടെ തുടങ്ങി. എനിക്ക് തോന്നുന്നു മിക്കവാറും രണ്ട് മണിക്കൂർ
അപ്പൊ നമ്മൾ വളച്ച് വളച്ചിട്ട് ഏതൊഴി കയറാന്ന്
വളച്ചിട്ട് ഒന്നുകിലും മറ്റേ ആറ്റിങ്ങല് റോഡുണ്ടല്ലോ, കണിയാപുരം വഴി.
ആ ആറ്റിയ അളി ഇതുവഴി എന്തെങ്കിലും റോഡുണ്ടോ അളിയാ?
ഇല്ലടാ, അതുവഴി പോയി നോക്കിയല്ലടാ എവിടെ എത്തുന്നു.
വേണോടാ അളിയാ? അപ്പൊ എന്നാ അങ്ങോട്ട് കയറാം, നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് തിരിച്ചു പോവാം. തിരിച്ചു പോയാലും നഗരൂര് ചെന്നു അവിടെ നിന്ന് നീ ഒന്ന് ആലോചിച്ചാലേ കറങ്ങി പോണ കാര്യം.
ഇത് നീ നോക്ക്.
സമയം ആ സമയം കൊണ്ട് ലാഭം കിട്ടുമല്ലോടാ നമുക്ക്.
ഓ പെട്രോളും അത്രേ ആവുള്ളൂ.
ഓ ഗായ്സ്, ഒരാൾ വളച്ചു ഗായ്സ്, ഒരു പവറേഷ് വണ്ടി.
രക്ഷപ്പെട്ടു പോവുകയാണ് അവൻ.
അതുപോലെ ഇപ്പൊ നമ്മളും വളയ്ക്കും
അവൻ മനസ്സിൽ പറയായിരിക്കും പാണ്ടി കരിമ്പാറ.
ഗൈസ്, നമ്മളും വളയ്ക്കാൻ പോവാണ്. നമ്മളിവിടെ നിന്ന് വളച്ചിട്ട് നമ്മളും പോവും. കാരണം നമുക്ക് കാരണം നമ്മൾ അധികം നമുക്ക് കാറൊന്നും വിറ്റായിട്ടങ്ങ് പോവാം.
നിവർത്തിയില്ല ഗൈസ്.
അപ്പം വണ്ടി ഓടിക്കുന്ന ആരും പറഞ്ഞുകൂടാ അളിയാ.
ഗൈസ് അപ്പൊ നമ്മളെ AJ Vlogz അതിസാഹസികമായിട്ട് ഈ ബ്ലോക്കിന്റെ ഇടയിൽ വളയ്ക്കുകയാണ്.
അല്ലെ ഗൂഗിൾ മാപ്പ് അടിച്ചു നോക്കില്ല ഇതുവഴി പോവാൻ.
വേണ്ടല്ലേ,
ഈ വണ്ടി ഓരോടാ അളിയാ, ആരെങ്കിലും ഇടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മതി.
ഗൈസ്. അപ്പൊ അങ്ങനെ നമ്മൾ ആറ്റിങ്ങ റോഡ് വഴിയാട്ടോ ലുലു മാളി പോണം. നമ്മൾ അവിടെ നിന്ന് വെഞ്ഞാറമൂടുന്ന് തിരിച്ച് തിരിച്ചിട്ട് ആറ്റിങ്ങ കയറി ആറ്റിങ്ങ റോഡിൽ നിന്ന് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പണി നടക്കണുണ്ട്, നല്ല കട്ടറുണ്ട്,
പണി മാത്രമല്ല, ഇതിപ്പോ ഓണം തീർന്നതിന്റെ ആഘോഷമാണ്. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
നല്ല തിരക്ക്. ഈ റോഡൊക്കെ അങ്ങനെ അധികം തിരക്ക് വരാത്ത റോഡാണ്. പക്ഷെ ഇതിൽ വന്നാലും ഞാൻ ജെർക്കിങ് ഉണ്ട്. അതായത്
ഗൈസ്, വെഞ്ഞാറമൂടത്തെ ബ്ലോക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞതാണ്, പക്ഷെ ഏഴായാലും തടുക്കാൻ പറ്റിയില്ല, അമ്മാതിരി തിരക്ക്.
എന്റെ അമ്മോ, അവിടെ അവിടെയാണ് പോയിരുന്നെങ്കിൽ നമ്മളെ ഊപ്പാട് വന്നേനെ.
ഒന്ന് മരിച്ചേനെ.
വണ്ടി ലേണേഴ്സ് ആണല്ലോ അമ്മ മുമ്പ് കൂടെ പോണത്.
ഓ അതുകൊണ്ട് സൂക്ഷിച്ചു പോ.
ഗൈസ് അങ്ങനെ നമ്മൾ ലുലു മാളെത്തിയിരിക്കുന്നു. നമ്മൾ ട്രാഫിക് എല്ലാം കഴിഞ്ഞ് ഓ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണെന്ന് തോന്നുന്നു കേട്ടാ.
അതാ മൊത്തം പാർക്കിങ്. ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കേട്ടാ.
ഇവിടെ ഇട്ട് തന്നെ പെറ്റി കിട്ടില്ല അളിയാ
എവിടെ വൈറ്റ് ലൈൻ അകത്തിടണമെങ്കിൽ എവിടെ നിന്ന് പറ്റിയിട്ട്?
തന്നെ.
ഓ അല്ലെങ്കിൽ പിന്നെ ഇത്ര ഇട്ടേക്കണ.
എന്റെ പൊന്നെ, നമുക്ക് മൈജിയിൽ അങ്ങോട്ട് പോയടാ അളിയാ ആദ്യം.
എടാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ അളിയാ, അവിടെ എവിടെയെങ്കിലും ഒതുക്കുന്നു,
അവിടെ ഇട്ടാ ഗൈസ്
അവിടെ എവിടെയെങ്കിലും ഒതുക്കി വിടായിരുന്ന. ഇനിയിപ്പോ അങ്ങോട്ട് കൊള്ളത്തില്ല.
ഇനി പറ്റത്തില്ല, ഇനി പോകാനും പറ്റത്തില്ല.
എത്രയും സ്ഥലം അവിടെ കിടന്ന്.
അടാ അളിയ, അപ്പൊ ഞാൻ ഈ ലൈനിൽ നിൽക്കില്ലായിരുന്നല്ലേ, ഇപ്പുറത്തെ ലൈനില്. നമുക്ക് മൈജിലോട്ട് കയറിയില്ല ആദ്യം.
ഓ
മൈജിലോട്ട് പോയിട്ട് അവിടെ ഇട്ടിട്ട് നൈസായിട്ട് മുങ്ങി കയറിയല്ല
ഓ അത് തന്നെ. ഇനിയിപ്പോ അതേ നടക്കുള്ളൂ.
ഗൈസ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് മൈജിയിലോട്ട് പോകണം.
അതുകൊണ്ട് ഇവിടെ സ്പേസ് ഉണ്ടാവും.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ലുലു മാളിന്റെ ഈ ഒരു സൈഡിൽ നമ്മൾ പാർക്ക് ചെയ്തേട്ടാ. അപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ലുലു മാളിന് മൊത്തം ഇന്നിപ്പോ ഓണമല്ലേ, ഓണം ആയതുകൊണ്ട് ഈ സൈഡ് ഫുള്ള് ഫുള്ള് പാർക്കിംഗ് ആട്ടോ. അതായത് നല്ല മുട്ടൻ തിരക്കാണ് അജ്മലല്ലേ, മുട്ടൻ തിരക്കാണ് ഗൈസ്.
ഇല്ല, ഒരു രക്ഷയില്ല.
അപ്പൊ നമ്മളെന്തായാലും കൂളിംഗ് ഗ്ലാസ് വയ്ക്കുക, സൺ സൺ ഗ്ലാസ് അത് മാത്രമേ നോക്കിയ ഫുൾ തിരക്ക്.
ഇത് അകത്ത് എങ്ങനെയാണെന്ന് നോക്കണം.
അപ്പൊ എന്തായാലും വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട്, പക്ഷെ നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലം കൊള്ളാം. നോക്കിയാ ഒരു വണ്ടി ഇടിച്ച് പൊത്തി ചെയ്യുന്നു. അജ്മൽ, ഇത് എങ്ങനെയായിരിക്കും ഈ ആക്സിഡന്റ് ഉണ്ടായത്? ഇത് ഇവിടെ നിന്ന് ഇടിച്ചതായിരിക്കും
അല്ല, ഇത് വണ്ടിക്കാരന്റെ കൺട്രോൾ പോയി വണ്ടി ഇടിച്ചു, അങ്ങനെ ആക്സിഡന്റ്.
മൊത്തം. ഡ്രൈവറിന് ഒന്നും പറ്റാതിരിക്കട്ടെ പടച്ചോനെ. അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
അത് വിഷയമാണ്.
എയർ ബാഗ് ഇല്ലല്ലേ ഈ വണ്ടിക്ക്?
ഡ്രൈവറിന്റെ കാല് ഒടിഞ്ഞിട്ടുണ്ടാവും,
ഓ നോക്കിയ ഗൈസ്, അല്ല.
കാല് ഉറപ്പായിട്ടും ഒടിഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ നമ്മൾ ആ ഫസ്റ്റ് മൈജിയിലോട്ടാണ് പോകാൻ പോണ. മൈജി
ഈ റോഡിൽ എവിടെയെങ്കിലും ആയിരിക്കും ഇത് ആക്സിഡന്റ് പറ്റി, അതാണ് ഇവിടെ ഇട്ടേക്കുന്നത്.
ഇവിടെ ഇട്ടാണ് ആ മെയിൻ റോഡില്. കാരണം ഇപ്പൊ കഴക്കൂട്ടത്ത് ഭയങ്കര ആക്സിഡന്റ് ആണ്. ഈ ഇടയ്ക്ക് ഒരു താർ ആക്സിഡന്റ് ആയ നീ അറിഞ്ഞായിരുന്നാ?
ഇല്ലടാ.
താറ് ഇടയ്ക്ക് ആക്സിഡന്റ് ആയി, പിന്നെ നമ്മളെ കുളത്തൂപ്പുഴ താർ ആക്സിഡന്റ് ആയി, പിന്നെ വേറെ കൊല്ലത്ത് താർ ആക്സിഡന്റ് ആയി. ഫുള്ള് താർ ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ എന്തായാലും നമ്മളിപ്പൊ നടന്ന് നടന്ന് പോയി നമ്മളിനി നേരെ മൈജിയിലോട്ട് കയറണം. മൈജി കയറിയിട്ട് അജ്മലിന് ഫോൺ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. എനിക്കല്ല, അജ്മൽ. ഓക്കെ ഗൈസ്, അപ്പൊ ചായ കുടിക്കാൻ കയറിയിരിക്കുന്നു. മോ രണ്ട് ചായ.
എന്ത് വേണം? ചിക്കൻ പത്തിരി, ചിക്കൻ പത്തിരി, ചിക്കൻ റോൾ, വേറെ എഗ് ബോക്സ്
ഹിന്ദിയാ. ഗൈസ്, അപ്പൊ രണ്ട് ചിക്കൻ പത്തിരി എടുത്തു. എങ്ങനെയുണ്ട്
വെറൈറ്റി വരുന്നവരൊന്ന് ട്രൈ ചെയ്യുക. ലുലു
ഗൈസ്? അപ്പൊ അങ്ങനെ ചായ എടുത്തു. നല്ല വെയിലുണ്ടല്ലേ? ഓ, ലുലുവിന്റെ ഫ്രണ്ടിൽ നിന്ന് ചായ ചൂട് ചൂട്. ഗൈസ്, അപ്പൊ അടുത്ത കടി ഏതാണ്? Egg puffs.
Egg box
Egg box ആണല്ലേ? അയ്യാ, മനോഹരമായിട്ടുള്ളൊരു ചായ കുടിച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് നേരെ മൈജിയിലോട്ട് പോകണം. മൈജി പോയിട്ട് പോകണം ഈ കാണുന്ന ലുലു മാളിൽ കയറി ഒന്ന് കറങ്ങാൻ.
അല്ലല്ല, വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം.
അതാ അതാ അജ്മലിന് വീട്ടിലെ ലുലു മാളി ഹൈപ്പർ മാർക്കറ്റിന് സാധനം വാങ്ങണം എന്ന് പറഞ്ഞാ അല്ലേ?
ഹൈപ്പറിൽ കയറണം. ആ
കുറെ അധികം സാധനം വാങ്ങണം.
ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടാണ് വന്നത്, എഴുതി വാങ്ങിയിട്ടില്ല.
അപ്പൊ
ഇനി എന്താ
വാങ്ങണം.
അവിടെ ചെല്ലുമ്പോ എല്ലാം കൂടെ ഒന്നിച്ച് കണ്ടാ പിന്നെ ഒന്നും എടുക്കാൻ തോന്നില്ല, അതാണ് പ്രശ്നം.
ഇവിടെയൊക്കെ ഫുള്ള് കടാണ് ഇന്നല്ലേ? ഫുള്ള്. ഓ, അതാ അതാ കിടക്കണം. ഇപ്പോഴത്തെ പ്രശ്നക്കാരന്മാർ കിടക്കണം. അവന്മാരാണ്
അവര് കാണണ്ട.
ഇടി കൊണ്ട് ഊപ്പായിട്ട് വരും.
അവിടെ ഇരിക്കുകയായിരിക്കും സൈഡില്, ഇതാ കിടക്കുന്നത് പ്രശ്നക്കാരൻ.
ഫുൾ തിരക്ക് തന്നെ. ഈ ലുലു കൊണ്ട് വന്നാല് കൂടുതലും കച്ചവടം കിട്ടിയേക്കണത് ഈ വെളിയിലുള്ള ആൾക്കാർക്കാണ്. കാരണം എല്ലാരും ലുലു കയറി കഴിക്കണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അഫോർഡബിൾ ആവത്തില്ല. അതാണ് അതിന്റെ പ്രശ്നം അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമ്മൾ ലുലു എന്ന് ഇപ്പൊ നമ്മൾ ചോദിച്ചിരുന്നെങ്കിൽ എത്ര രൂപ വെച്ചാണ്?
ഇല്ല, ചില കടയൊക്കെ
ഇത് അങ്ങനെയല്ല നമുക്ക്. പക്ഷെ ലുലുവിന്റെ ആ ഒരു നമ്മളെ വെളിയിൽ നിന്ന് ആംബിയൻസ് കൊള്ളാം, ആ കട കൊള്ളാം. പിന്നെ ഇഷ്ടംപോലെ നല്ല രുചി
കട മാത്രമല്ല, അവിടെ കടികളൊക്കെ ഭയങ്കര ടേസ്റ്റ്.
രുചിയുണ്ട്. ആ രുചിയുണ്ട്. അതൊക്കെയാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ എന്തായാലും മൈജി എത്തി. മൈജി എത്തിയിട്ട് അജ്മലിന്റെ ഫോൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഗൈസ്, അപ്പൊ അങ്ങനെ ഐഫോൺ എടുക്കാൻ വേണ്ടി നമ്മൾ കയറിയതാണ് കേട്ടോ. ഇപ്പൊ ഫ്ലിപ്പ് സെവൻ ആണ് നോക്കിയിട്ടുള്ളത്. അജ്മൽ എടുത്തു അല്ലേ?
എടുത്തിട്ടുണ്ട് ഗൈസ്.
എന്തായാലും നമ്മൾ എസ് ട്വന്റി ത്രീ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇതെടുത്തത്. samsung
സെറ്റ് നല്ല കിണ്ണം സെറ്റ്
നമ്മൾ പൊളിക്കും.
കാണിച്ചോളൂ സാധനം, ഡമ്മിയിൽ കാണിച്ചോളൂ
ആ ഡമ്മി കാണിച്ചു കൊടുക്കാം.
ഗൈസ്. അപ്പൊ വന്ന ഉടനെ എന്റെ കണ്ണ് പിടിച്ചത് ഇവിടെയൊക്കെയാണ്.
ആ
നോക്കി, ഇത് രണ്ട് ഐറ്റം.
പക്ഷെ അതെനിക്ക് അത് തൂടെ പാടാണ്,
ആ പക്ഷെ ഇത് ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്. അളിയന് എപ്പോഴും പോക്കറ്റ് ഫ്രണ്ട്ലിയാണ് ഇഷ്ടം.
പറ്റത്തില്ല.
നമ്മൾ വന്ന ഉടനെ ഞാൻ ഈ ഏരിയയിലോട്ടാണ് വന്നത്. ഇതെടുത്ത് കൈ വെച്ച് നൂത്തതും അളിയൻ പറഞ്ഞ് എനിക്ക് ഐഫോൺ വേണം, എനിക്കിത് മതി. ആ സാധനത്തിന് ക്യാമറ ക്ലാരിറ്റി
കണ്ടാ പൊളിച്ച്. കുഴപ്പമില്ലല്ലേ? നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്.
നല്ല.
ബാക്കിൽ നിന്ന് നല്ല സൺലൈറ്റ് അടിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അളിയൻ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ കൈക്കകത്തില്ല ചെറിയ പെട്ടി വെച്ചേക്കുന്ന കണക്കാണ് വ്ളോഗ് ചെയ്യാൻ പോകുന്നത്.
പക്ഷെ ചെറിയ വ്ളോഗല്ലേ. ഈ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഇതില് വ്ളോഗ് എടുക്കാൻ തോന്നുന്നു.
ക്യാമറ ഇവിടെയാണ്. സൂം ഇൻ സൂം ഔട്ട്. ഇതാരെ കൈയിടാ
കൊള്ളാം കേട്ടോ. ആ ക്യാമറയുടെ ചുറ്റുമൊക്കെ ഉള്ള ആ ഡിസ്പ്ലേ ഉണ്ടല്ലോ, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷമാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മളെ ഫോൺ ബില്ല് ചെയ്തിരിക്കുകയാണ്. നമ്മളെ സെറ്റ് ടേബിൾ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ച് ടേബിൾ വെച്ച് പൊട്ടിയില്ലേ? ആഹാ, ആ സാധനം അപ്പുറ സൈഡ് കയറാത്തെന്തറ?
പുറ സൈഡിൽ കയറില്ല, ഒറ്റ സൈഡേ കയറില്ല.
അപ്പൊ ഇതാണ് ഫോണ്.
ബൂട്ട് ചെയ്യല്ലേ, ഫീൽ ചെയ്യില്ല.
പീലി പീലി. ആ വാ, ഇപ്പുറത്ത് ഞാൻ പീലി തിരി. സെറ്റ് സാധനം.
ചാർജില്ലെന്തോ, ചാർജില്ല ചേട്ടാ. എഴുതി കാണിച്ചപ്പോഴാണ് സമാധാനമായേട്ടാ.
ഓക്കെ,
പൈസ അങ്ങനെ കുറച്ച് പൈസ പൊട്ടിച്ചപ്പം ആ
സമാധാനം. ആ കഴപ്പങ്ങ് മാറി കിട്ടി
കഴുപ്പങ്ങ് മാറി കിട്ടി. അപ്പൊ നമ്മളെ ഫോണ് ഡാറ്റാസ് ഷെയർ ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഡാറ്റാസ് ഷെയർ ചെയ്തതിന് ശേഷം മാത്രം, കാരണം എന്നെ എനിക്കുള്ള എല്ലാം വേണ്ടപ്പെട്ട ഡാറ്റാസാണ്. അപ്പൊ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഒരു ഫോൺ നോക്കാൻ വന്ന നമ്മൾ എത്ര മണിക്ക് വന്ന ആളി, അതാ ഈ
ഗൈസ്. ഇല്ല, ഫോൺ നോക്കാനല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും ഒരു ഫോൺ എടുക്കാൻ.
ഐഫോണിന്റെ ലേറ്റസ്റ്റ് എടുക്കാൻ വേണ്ടി. എന്നാൽ എനിക്ക് സാംസങ്ങിനോട് ആഗ്രഹമുണ്ട്, പക്ഷെ അത് സാംസങ് എടുക്കണമെന്നേ ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു. പക്ഷെ
ഗൈസ്, അവിടെ ചെന്ന് കയറി ആ ഡിസ്പ്ലേയിൽ അങ്ങോട്ട് പോയപ്പോൾ കണ്ണ് പിടിച്ചത് ഇതിനകത്താണ്, ഫോൾഡിലും ഫ്ലിപ്പിലും.
വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നൊക്കെ ഉള്ള ചോദ്യം.
ഒരു സംശയമില്ല, ചെറിയൊരു ഡൗട്ട് വന്നു, അപ്പോഴേ നമ്മൾ എടുക്കാൻ തീരുമാനം.
നമുക്ക് ലുലുവിൽ കയറണം. ലുലു കയറിയിട്ട് വരണ സമയമാകുമ്പോഴേ നമ്മൾ ആ ഫോണിന്റെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ ഷെയർ ആയി വരുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ലുലുവിലോട്ട് കയറാം. മേൽപ്പാലം എത്താറായി. കുറെ നാൾക്ക് ശേഷം മേൽപ്പാലം വരെ ഒന്ന് കയറണം.
ഇന്ന് മിക്കവാറും കാറ്റ് കൊണ്ടുപോകും ഗൈസ് മേൽപ്പാലത്തിന്റെ മണ്ടയിൽ. ഭയങ്കര കാറ്റാണ് ഇവിടെ.
ഇതാണ് നമ്മളെ ഹൈവേയുടെ ഒരു വ്യൂ അല്ലേ? നൈസ് വ്യൂ അല്ലേ?
ശരിയാണ്, നൈസ് വീഡിയോ എടുക്കല്ലേ.
അപ്പൊ അങ്ങനെ ലുലു മാളിന്റെ അകത്തോട്ട് എൻട്രി ആയിട്ടുണ്ട്. അപ്പൊ ഇത് മൊത്തം ഓണത്തിന്റെ ലൈറ്റ് അല്ലേ? ഓണ ലൈറ്റ്. ഓണവെല്ലിൽ തമ്പുരു നീട്ടും വീടാണ് ഈ വീട്. അങ്ങനെയല്ല
ഓ അങ്ങനെ
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ലുലു മാളിന്റെ അകത്ത് കയറിയിരിക്കാം കേട്ടോ. വാൻ ഓണായോണ്ട് ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഇട്ടേക്കണം അല്ലേ? സൗണ്ട് കൂട്ടിയിട്ടേക്കണം. എന്നത്തേനെക്കാട്ടി നല്ല രീതിയിൽ സൗണ്ട് ഇട്ടിട്ടുണ്ട്.
മാവേലി ഉണ്ടോ അവിടെ ഗൈസ്?
എവിടെ മാവേലി? എവിടെ?
ഇത് മറ്റേ പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട്, കടക്കണ്ണിൽ മഷി മിന്നും മുറ.
ആ കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ടോ? മാവേലി ബുള്ളറ്റിലാണ് വന്നേക്കുന്നത്. റോയൽ ഫീൽഡാ? അല്ലല്ല, അതിൽ ബ്രാൻഡ് മാറ്റിയിട്ടുണ്ട്.
മൂവിങ് മിറാക്കിൾസ്. പക്ഷെ ഇത് എല്ലാവർക്കും അറിയാം, ഇത് എൻഫീൽഡാണ്.
ഗൈസ്, ഹൈപ്പറിലെ ഓണം ഓഫർ അറിയാൻ വേണ്ടി. ഓ സോറി,
ഇരുന്നൂറിന്റെ ഗാലക്സി,
എവിടെ വൻ വൻ ഓഫറാണേ.
തൊണ്ണൂറ്റൊമ്പത് നൂറ് രൂപയ്ക്ക് ഇരുന്നൂറിന്റെ ഗാലക്സി ഉണ്ട് ഗൈസ്.
അപ്പൊ അജ്മൽ ഇത്രത്തോളം സാധനം, അങ്ങനെ അജ്മൽ ഏതാണ്ട് ഇതാ ഇത്രത്തോളം സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അജ്മൽ വീട്ടിലൊക്കെ വിളിച്ച് ചോദിക്കുന്നു, എന്താ രസം ഇറച്ചി ഇരിക്കുന്ന കാണാൻ. ആ ലൈറ്റിന്റെ ആ വെട്ടത്തിലാണ് കേട്ടോ ഈ ഭംഗി വരുന്നത്. ഇതെന്തരുത് ആടിന്റെ എല്ല്. എന്റെ പൊന്ന് ഗൈസ്, ഓരോന്നും ഓരോന്നും വേർതിരിച്ച് വെച്ചേക്കുന്നു. ഇതെന്തരുത്? വൃക്ക വൃക്ക വൃക്ക, ആടിന്റെ വൃക്ക. പിന്നെ ആടിനെ വേർതിരിച്ച് ആടിന്റെ കൊട്ട. ഇത് ഫുള്ള് ഫുള്ളാണ് കേട്ടോ, ഫുൾ ആടാണ്. ഇതിന്റെ ഇറച്ചി മാത്രമേ ഉള്ളൂ, മീറ്റും ബോൺസും മാത്രം. അത് വരുമ്പോൾ നമുക്ക് അറൗണ്ട് ആറ് എണ്ണൂറ്റി എൺപത് രൂപയാണ് വില വരണം. എന്താ തിളക്കം. അതുപോലെ തന്നെ കൊട്ടലുണ്ട്, എല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
ചെറിയ പീസ് ചെറിയ പീസ് ചെറിയ പീസ് വെച്ച് നൂറ്റി മുപ്പത്തെട്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്.
ക്ലീൻ ആക്കി പക്ക ക്ലീൻ ആക്കി വെച്ചേക്കാ കേട്ടോ. കൊട്ടല് തോരൻ ഉണ്ടാക്കാൻ ബെസ്റ്റ് ആയിരിക്കും.
ഞാൻ ഫോട്ടോ അയച്ചു തരാം, നോക്ക്.
അയ്യോ, ആ കളർ അതിൻ്റെ അകത്തിരുന്ന കളർ ഇപ്പൊ ഇല്ലടിയാ, കളർ മാറി,
ഇതാ പാലാ മേടിക്കാം.
ഇപ്പൊ ഡാർക്കായി.
പിന്നെ
അജ്മലിന്റെ വൻ പർച്ചേസിംഗ് ആണ്. സാക്ഷിക്ക് ഫുഡ്, സാക്ഷി അവന്റെ പൂച്ചയാണ്,
എടാ അവള് വിസ്കസ് കഴിക്കൂല, ഡ്രൂൾസും കഴിക്കൂല, പേർഷ്യൻ പേർഷ്യൻ മാത്രമേ കഴിക്കൂല. മിയോ
പേർഷ്യയില്ല ഗൈസ്.
മിയോരെ
അപ്പൊ നമ്മളങ്ങനെ അജ്മലിന്റെ പർച്ചേസിംഗ് കഴിഞ്ഞു കേട്ടോ.
ഗായ്സ് വാങ്ങിയ സാധനം കൂടിപ്പോയി ഗായ്സ്. ഇനിയിപ്പോ വണ്ടി പുറത്തങ്ങ് ഒരു കിലോമീറ്റർ അപ്പുറത്താണ്, ഇതൊന്നും തൂക്കിക്കൊണ്ട് നടക്കാൻ വയ്യ.
ഇനി ചുമക്കണം. അപ്പം ഇനി നമ്മൾ ഈ സാധനം കൊണ്ടിട്ടിട്ട് വേണം നമ്മളെ ചെറുക്കനെ എടുക്കാൻ പോകും അല്ലേ? നമ്മളെ
ഓ ഗായ്സ്, നാളെ ഇനി സ്കൂളിൽ പോയി പിള്ളേരുമായിട്ട് ഗുസ്തി പിടിക്കാനുള്ളതാണ്. ഞാൻ മുന്നേ തളർന്നു ഞാൻ.
ഇവിടെ ടാക്സിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെ ഡേറ്റാസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് ഇട്ടിട്ടുണ്ട്.
റെക്കോർഡിങ് ഇവിടെ ഇവിടെ തൊട്ട് ഇവിടെ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്യാം
ജസ്റ്റ് സ്ക്രീനിൽ തൊട്ടാ മതി കേട്ടോ.
ഗൈസ്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലെ ആദ്യത്തെ വീഡിയോ ഷൂട്ട് റെക്കോർഡിംഗ് ആണ്. ഓ മാൻ, കൈ ഇരിക്കുന്ന നോക്ക്, ചെറിയൊരു ഒരു ഒരു എഗ് പഫ്സിന്റെ അത്ര സൈസ് പോലും ഇല്ല.
പക്ക അല്ലേ വ്ളോഗിങ് ചെയ്യാൻ പൊളി, വ്ളോഗിങ് ചെയ്യാൻ പൊളിയല്ലേ?
സെറ്റ് സാധനമാണ് ഗൈസ്. സൂപ്പർ സൂപ്പർ ക്ലാരിറ്റി അത്യാവശ്യം
എടാ ഷേക്ക് ചെയ്താണ്ടാ അതിന്റെ പക്ക.
ഓക്കെയാണ്.
അപ്പൊ ഇനി ഇനിയിപ്പോ ഐഫോൺ വേണ്ടല്ലേ?
ഓ വേണ്ട, ഇവിടെ റെക്കോർഡ് ചെയ്തോ.
സത്യമല്ലേ, ഐഫോൺ വേണ്ടല്ലേ ഇനി നമുക്ക്?
ഇനി ഐഫോണിന്റെ കാര്യമില്ല ഗൈസ്.
പക്ഷെ പക്ഷെ ഇതിന്റെ ഡേറ്റാസ് എങ്ങനെ ഷെയർ ചെയ്യും?
ഡാറ്റാസ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ആക്കും. ഇനി ഐഫോണിന്റെ കാര്യമില്ല ഗൈസ്.
പക്ഷെ ഇതിന്റെ ഡേറ്റാസ് എങ്ങനെ ഷെയർ ചെയ്യും?
ഡാറ്റാസ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ആക്കും. സാധനം കൊള്ളാം, ഹെവി സാധനം. ബൈ.
ഇപ്പൊ ഇപ്പൊ കേറണോ? റിസ്ക്കിയാണ് ലാലേട്ടാ, പക്ഷെ കേറാം. ഏ കുറച്ച് റിസ്ക്കിയാണ്, പക്ഷെ കേറാം. അത് സെറ്റ് പൊട്ടില്ലെങ്കിൽ കേറാം.
ആണോ? അപ്പൊ ഏത് ഏത് അപ്പൊ പിന്നെ എപ്പോ സമാധാനമായിട്ട് പിന്നെ റിസ്ക് അല്ലാത്തൊരു സമയത്ത് കയറാം.
ഫുള്ള് ബ്ലോക്കാണ്. ശ്രീനാരായണ ഗുരു ജയന്തിയാണ്,
എന്തോ
അല്ലെ വേറെ ഈ ജയില് ചാട്ടം വേണ്ട, അല്ലാതെ
സമാധി.
അറിയാൻ വയ്യ പൊന്നളിയെ, വെളിവിടല്ലേ.
തോളത്ത് കയറി
നീ ഒരു ടീച്ചറായിട്ട് നിനക്കിത് പറഞ്ഞുവിടാന്ന് ചോദിക്കും ആളുകൾ.
രണ്ടു മൂന്ന് കാര്യം കൂടെ പ്ലാൻ.
ഓ ഇവിടെ ചോദിച്ചതാ,
അവിടെ ചോദിക്കില്ല, അടി കിട്ടും.
അടി കിട്ടുമല്ലേ?
ലക്ഷ്മിനെ ഞാൻ മേക്ക് ഷുവർ ചെയ്യും.
പോട്ട് പോട്ട്, വണ്ടി പോ.
അപ്പൊ ലക്ഷ്മിയുടെ ഡ്രസ്സ് തിരിച്ചു കിട്ടട്ടെ. ആ ഡ്രസ് ഇട്ട് ഞങ്ങൾക്ക് കാണാൻ വളരെ അടുത്ത.
ഗൈസ്, അപ്പൊ നമ്മൾ ഫോൺ വാങ്ങിയിട്ടുണ്ട്.
അല്ലെ തകരപ്പറമ്പിൽ പോയത് വഴിയാണ് എളുപ്പം.
അളിയൻ ആ അളിയാ, അതിന് ഇനി ഗൂഗിൾ മാപ്പ് നോക്കണം.
ഗൂഗിൾ മാപ്പ് നേരെ പോലെ എന്തായാലും.
നീ എന്തായാലും നേരെ പോ. ഗൈസ്, അപ്പോൾ ഫോൺ വാങ്ങിയതിന് ശേഷം ഒബ്വിയസ്ലി നമ്മൾ പുതിയ ഫോണിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ലൈറ്റ് കുറച്ച് കുറവാണ്, രാത്രിയാണ്, എതിരെ വരുന്ന കാറുകളുടെ വെട്ടം പോലും ഇല്ല. അതുകൊണ്ടാണ് ചെറിയൊരു ഗ്രേ ഷെയ്ഡ് വരുന്നത്. പക്ഷേ ആ ഇപ്പോൾ പവറായിട്ടുണ്ട്, പിന്നെ അല്ല. അപ്പോൾ എന്തായാലും
അയ്യോ അടിച്ചു പോയി ലൈറ്റ്.
ഫോണിൻ്റെ തന്നെ ലൈറ്റ് അറിഞ്ഞു പോയി. അളിയൻ്റെ എൽ ഇ ഡി മിന്നിക്കൊണ്ടിരിക്കുകയാണ്.
മിന്നിക്കൊണ്ടിരിക്കുന്ന സമയമായി മാറ്റാൻ.
ആ അപ്പോൾ എന്തായാലും നമ്മൾ എങ്ങനെ പോയാലും ഒരു മൂന്ന്
പക്ഷെ ചെറിയൊരു വെട്ടം വന്നപ്പോ നല്ല ക്വാളിറ്റി ആയിട്ടാ ഫേസ് അറിയുന്നുണ്ട് കേട്ടാ.
അതെ അതെ നമ്മളൊരു മൂന്ന് നാല് മണിക്കൂർ ഈ ഫോൺ വാങ്ങാൻ വേണ്ടി നിന്നു. പക്ഷേ മൈൻഡിൽ പോലും ഒരു ഐഡിയ ഇല്ലായിരുന്നു ഇങ്ങനെ ഒരു ഫോൺ എടുക്കണമെന്ന്. പക്ഷേ അളിയെ എടുത്ത് സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഒരു എഗ് പഫ്സിൻ്റെ സൈസേ ഉള്ളൂ ഫോൺ, അത്രയും ഇല്ല വേണമെങ്കിൽ. കൈക്കകത്ത് ഇങ്ങനെ ഒതുക്കി പിടിക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സംഭവം അടിപൊളി. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം. ഇനി അടുത്ത് നമ്മുടെ പരിപാടി നേരെ തകരപ്പറമ്പിൽ പോവുക, ഫോണിന് കേസ് എടുക്കുക, എൻ്റെ ഐഫോണിന് കേസ് എടുക്കണം, എൻ്റെ ടെമ്പേർഡ് പോയിരിക്കണം, അത് മാറണം, അളിയന് കേസ് എടുക്കണം, അളിയൻ്റെ ഫ്രണ്ട് സ്ക്രീനിന് ടെമ്പേർഡ് ഒട്ടിക്കണം. അകത്തെ സ്ക്രീനിന് ടെമ്പേർഡിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്, കാര്യം എപ്പോഴും മടക്കി വെച്ചേക്കുന്നതുകൊണ്ട്. പക്ഷെ പുറത്ത് സ്ക്രീനിന് ടെമ്പേർഡ് ഒട്ടിക്കണം.
അജ്മലിനെ എപ്പോഴും പേടിപ്പിക്കും.
ഫോൺ സ്ലിപ്പറിയാണ്. പിന്നെ ഇവൻ്റെ ഡ്രൈവിങ് ഭയങ്കര റാഷ് ഡ്രൈവാണ്. ഈ ആൾട്ടോയിൽ നാലാമത്തെ ഗിയറിൽ ആ പാലത്തിൽ, കഴക്കൂട്ടം ബൈപ്പാസ് നമ്മൾ ലുലുലോട്ട് വരുന്ന ടൈമിലുള്ള പാലത്തിൽ നൂറ്റി ഇരുപത് കയറ്റി ഇവൻ കൊണ്ടുപോയി കൊല്ലും ഗൈസ്.
അത് ഞാൻ നാലാമത്തെ ഗിയറാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ അഞ്ചാത്ത ഞാൻ അഞ്ചാ
ആ അത് തന്നെ അത് ആ നാലാമത്തെ ഗിയർ എന്ന് അറിയാത്ത കാര്യമായി. കാര്യം ആ പോക്കിൽ അഞ്ചാമത്തെ മാറി കിട്ടുന്ന ഗിയർ ബോക്സ് ഒക്കെ ഒടിഞ്ഞ് തെറിച്ച് പല വാക്കിന് പോയേനെ. ഇപ്പൊ ഡോറ് രണ്ടും അപ്പോഴേ തുറക്കും, രണ്ട് ദിക്കിന് തെറിക്കും രണ്ടു അവന്മാരും.
ഞാനത് ചവിട്ടി പിടിക്കും, വണ്ടി കയറി കണ്ടിരിക്കും. ഞാൻ നോക്കിയാ നാലാമത്തെ ഗിയർ വണ്ടി. പക്ഷേ എന്തായാലും
അപ്പൊ എന്തായാലും ഗൈസ് ഓണം പവറായി.
നമ്മളെ മൈജി കയറി തൂക്കി, മൈജി നമ്മളെ തൂക്കി.
മൈജി കൊള്ളാം, മൈജി നമ്മളെ തൂക്കി. എന്തോന്നാണ് അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, മുപ്പത് ഗോൾഡ് കോയിൻസ്.
പക്ഷെ നമ്മള് കൂപ്പൺ എടുത്തില്ല കേട്ടോ. കൂപ്പൺ വരെ നമ്മളത് ഓഫർ എടുത്ത്.
കൂപ്പണിന് പകരം നമ്മൾ ഫോണിന് ക്യാഷ് ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ നാലായിരം രൂപ അമ്മ എക്സ്ട്രാ വീണ്ടും കുറച്ച്. അതൊരു ലക്കാണ് ഗൈസ്, ചെറുക്കന് ഭാഗ്യമുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത തകരപ്പറമ്പിൽ പോയിട്ട് കാണാം. ബൈ.
ഗൈസ്. അപ്പൊ ദാ ഞാൻ ഇപ്പൊ ഫോൺ എടുത്തിട്ട് എത്ര ദിവസമായി? ഇന്ന് ദിവസം ഒരു ദിവസം ഫുള്ള് യൂസ് ചെയ്ത്, അത്യാവശ്യം കോൾസ് യൂസ് ചെയ്ത്, പിന്നെ വീഡിയോസൊക്കെ കണ്ട്, യൂട്യൂബ് വീഡിയോ കണ്ട്. ഇപ്പം നൈറ്റാണ് കേട്ടോ. നൈറ്റ് എൻ്റെ വീട്ടിലെ റൂമിലെ വെട്ടത്തിലാണ് ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല ഗ്രെയിൻസ് ഉണ്ട്, കാരണം ഇത് വൈഡ് ആംഗിളിലാണ് എടുക്കുന്നത്. അതിപ്പോൾ വൈഡ് മാറ്റിയിട്ട് നമ്മൾ വൺ എക്സിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല കിടിലൻ ക്വാളിറ്റി വൺ എക്സിൽ കിട്ടും കേട്ടോ. പക്ഷെ വൈഡ് ഇടുകയാണെങ്കിൽ നമുക്ക് ഈ വൈഡിലോട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസ് വരും. പിന്നെ അത്യാവശ്യം വൈഡായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഫ്രണ്ട് ഫ്രണ്ട് അതായത് റിയർ ക്യാമറയിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. സെൽഫി ക്യാമറ എനിക്ക് ഒന്നും പറയാനില്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് ഫിഫ്റ്റി മെഗാ പിക്സലൊക്കെ ആണെന്ന് തോന്നുമായിരുന്നു. എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് റൂമിലൊന്ന് വെച്ച് ഒന്ന് ഷൂട്ട് ചെയ്യാന്ന് വെച്ചു. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ഗ്രെയിൻസാണ് കേട്ടോ. നൈറ്റൊന്നും നമുക്ക് ഈ ഒരു ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ഐഫോണിൻ്റെ ഫോർട്ടീൻ പ്രോ മാക്സിലും ഞാൻ നോക്കി കേട്ടോ. ഐഫോണിൻ്റെ ഫോർട്ടീൻ പ്രോ മാക്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിലും ഞാൻ നോക്കിയപ്പോൾ അതിലും അത്യാവശ്യം ഗ്രെയിൻസ് വരുന്നുണ്ട്. പക്ഷേ better better video quality better iPhone തന്നെയാണ്. ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഐഫോൺ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ഒറ്റ വാക്ക് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു ഫ്ലാഗ്ഷിപ്പ് മോഡലാണ്. ഫ്ലാഗ്ഷിപ്പ് മോഡലാകുമ്പോൾ നമുക്കൊരു ഒരു വെറൈറ്റി, ഒരു ഫ്യൂച്ചറിസ്റ്റിക്. നമുക്ക് എന്തായാലും ഐഫോൺ ഫ്യൂച്ചറി ഫ്യൂച്ചറിസ്റ്റിക് തരത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഐഫോൺ ഫ്യൂച്ചറിസ്റ്റിക് തരത്തില്ല, ഫ്യൂച്ചറിസ്റ്റിക് തരത്തില്ല. അത് ഇതേപോലുള്ള ഫോൾഡബിൾ ആണെങ്കിലും അതുപോലെ തന്നെ അങ്ങനെയൊന്നുള്ള കിട്ടില്ല. അതായത് samsung ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഷോ അത് തന്നപ്പോൾ ഗൈസ് ഞാൻ അങ്ങ് മേടിച്ചതാണ്. പക്ഷെ എന്തായാലും ഇത് ഫോൺ കയ്യിലൊക്കെ വെച്ച് വ്ളോഗൊക്കെ എടുക്കാനുണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ്. പകൽ ഇതിൽ വ്ളോഗ് എടുക്കാനുണ്ടല്ലോ, നല്ല ക്വാളിറ്റിയാണ്. എത്ര മെഗാ പിക്സൽ ക്യാമറ ആണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളൊരു കംപ്ലീറ്റ് റിവ്യൂ ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ മച്ചാന്മാരെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് ബൈ ബൈ.